മുഖമൊന്നും നോക്കണ്ട, ആകെ ഡള്ളായി കിടക്കുകയാണ്. കാരണം തലവേദനയുണ്ട്. അപ്പോൾ ഒന്നിനുള്ള മറുപടി അപ്പപ്പം നമ്മൾ കൊടുത്തിട്ടില്ലേ ശരിയാവില്ല. അതുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒക്കെ അങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ യൂട്യൂബ് തുറന്ന സമയത്ത് നമ്മളെ യൂട്യൂബ് തെറിച്ചിത്തള്ള ഉണ്ടല്ലോ, തെറിച്ചിത്തള്ള ഞാൻ കഴിഞ്ഞ ദിവസം ഒരുത്തൻ്റെ നേരെ പോയി പ്രതികരിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തെറിച്ചിത്തള്ള, ഏത് തെറിത്തള്ള ഉണ്ടല്ലോ, തെറിത്തള്ള ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ തെറിത്തള്ള ഇവിടെ വന്ന് എൻ്റെ കരണം അടിച്ച് പൊട്ടിക്കേണ്ടതല്ലേ എന്ന്. അയാൾ അങ്ങനെ ഒരു കമൻ്റ് ഇട്ടപ്പം ഞാൻ പോയി പ്രതികരിച്ചു, സത്യമല്ലേ? അപ്പോൾ തെറിത്തള്ളൻ്റെ മകൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ തെറിത്തള്ളൻ എന്തിനങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? എന്തുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ തല്ലുന്നില്ല? അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ മോനത് ആ മോന് പെൺകുട്ടികൾ ഫ്രണ്ട്സ് ഉണ്ടോലേ, ഇല്ല പോലെ, അങ്ങനാണോലേ, ഇങ്ങനാണോലേ എന്നാട്ടോ എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. നീ അറിയക്കൊള്ളേ മാത്രമേ നിൻ്റെ മക്കളെല്ലാം ചെയ്യുള്ളൂ എന്നുണ്ടോ തള്ളേ? അപ്പം നിൻ്റെ മോൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നീ ഇവിടെ വാ എന്നെ തല്ലാന്, അതാണ് അന്തസ്. ഞാൻ പോയി പ്രതികരിച്ചു കണ്ടില്ലേ, അതേപോലെ പ്രതികരണം വേണം. പിന്നെ ജിനുവിൻ്റെ അടുത്ത് എന്താ, ജിനു അല്ലേ ഇനു, ഓൻ്റെ അടുത്ത് പോയിട്ട് തല്ല് കിട്ടി മൂത്രമൊഴിച്ച് പോയതിൻ്റെ അതിൽ ഇവിടെ വന്നിട്ട് തല്ല് കിട്ടി മൂത്രമൊഴിച്ച് പോയാൽ പൊന്നാര മോളെ മാറ്റാൻ എൻ്റെ തരാൻ ഡ്രസ്സില്ല. കാരണം എൻ്റെ സൈസും നിൻ്റെ സൈസും വളരെ പ്രശ്നമാണ്. അപ്പോൾ നിൻ്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ ഇവിടെ വാടി എന്നെ തല്ലാന്. അതാണടി ആ ഗട്സ്, അതാടി അമ്മയുടെ പവറ്. തൻ്റെ മക്കളെ കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കരണം പൊട്ടിക്കണം. ബാക്കിയുള്ളതൊക്കെ പിന്നെയല്ലേ, കേസാണെങ്കിലും കൂട്ടാണെങ്കിലും റിമാൻഡ് ആണെങ്കിലും ഒക്കെ പിന്നീടുള്ള കാര്യമല്ലേ. ഏ അപ്പോൾ നിൻ്റെ മോൻ തെറ്റ് ചെയ്തിക്ക് എന്നുള്ളത് നിനക്കറിയാം, പക്ഷെ അത് പുറം ലോകത്തേക്ക് മോനെ വെളുപ്പിക്കണം, അതാണ് സംഭവം. അല്ലെങ്കിൽ എല്ലാത്തിനും പ്രതികരിക്കുന്ന നീ പണ്ടേക്കും പണ്ടേ കൊയിലാണ്ടി വന്ന് പ്രതികരിക്കാതിരിക്കുമോ? അത് മാത്രം എന്താ ചെയ്യാത്ത? ജിനുവിനെയൊക്കെ തപ്പിയിട്ട് നീ അവിടെ പോയതല്ലേ? നിൻ്റെ കുഞ്ഞിനെ പറ്റി ഞാൻ ഇല്ലാ വചന പറഞ്ഞു വെച്ചെങ്കിൽ അപ്പേ സ്പോട്ടിന് ഇവിടെ വന്നിട്ട് ഒട്ടേം പറഞ്ഞിട്ട് എന്നെ തല്ലൂലായിരുന്നോ? എന്തേ തല്ലാത്ത? അപ്പം അതിൽ കഴമ്പുണ്ട് എന്നുള്ളത് നിനക്കും അറിയാം, എനിക്കും അറിയാം, നിൻ്റെ ആ മൊണ്ണ മോനും അറിയാം. ട്യൂൺ ചെയ്യാൻ നോക്കിയതാണേ. എന്താക്കാനാ, പാവത്തുങ്ങൾക്ക് ഇത്തിരി സൗന്ദര്യം കൂടിപ്പോയാ പ്രശ്നമാണല്ലോ. അപ്പോൾ മൊണ്ണ മോന് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നീ വാടി തല്ലാന്, അതാണ് അമ്മ.
അങ്ങനെ ആയിരിക്കണം അമ്മ. അല്ലാതെ സോഷ്യൽ മീഡിയ കിടന്ന് കണ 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 എൻ്റെ മോൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തെളിയിക്കാൻ നിന്നെ കൊണ്ട് ഇതുവരെ പറ്റിയോ? അപ്പം ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് തെളിവ് പുറത്ത് വിടുന്നില്ല? ഞാൻ ഇവിടെ നല്ല അസലായിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്, തെളിവുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം തെളിവ് നശിപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത് എന്ന് പോലീസുകാർ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനത് പോസ്റ്റ് ചെയ്യുന്നില്ല. അല്ലെ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരുമായിരുന്നു. മോനൊരു ഇതൊക്കെ മേടിച്ചു കൊടുക്കണ്ടി. അങ്ങനെ ബ്ലൈ ഷർട്ടൊക്കെ ഇല്ലാത്ത ഫോട്ടോ അയച്ചു തരുന്ന സമയത്തിൻ്റെ പൊന്നാര മക്കളെ, ഓഹ് എന്താ അല്ലേ, എത്ര അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തെന്നറിയാം. എനിക്കറിയില്ല ഈ മൊണ്ണയുടെ മോളാണ് അല്ല മോനാണ് എന്നുള്ളതൊക്കെ. ഞാനതറിയാതെ ഒന്ന് രണ്ട് നമ്പറൊക്കെ ബ്ലോക്കാക്കി. പിന്നെ വീണ്ടും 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 ഇങ്ങനെ അയച്ചപ്പോഴാണ് ഒരു ദിവസം വീഡിയോൻ്റെ അകത്ത് ഈ മൊണ്ണയുടെ കൂടെ ഇവനെ കാണുന്നത്. അന്നപ്പാ മനസ്സിലായേ തെറിച്ചിയുടെ മകനാണല്ലേ എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോഴാണ് ഞാനും സീരിയസ് ആക്കി എടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുകയും പിന്നീട് നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വേണമെങ്കിൽ തെറിച്ചിയുടെ പഴയ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച തെറിച്ചിയായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്കെതിരെയായിട്ട് തിരിഞ്ഞു. എന്തുകൊണ്ട്? അപ്പം അങ്ങനെയാണ്. ഇത് നല്ല മലബാർ ഗോൾഡിൽ നിന്നും ഗോൾഡ് മാറ്റിൻ്റെ ഇതാട്ടോ ബില്ല് കണ്ടപ്പോൾ നേരത്തെ നോക്കിയതാ. വൺ ഇയറിലേക്ക് ഗോൾഡ് സേഫാ ഗൈസ്. അപ്പം അങ്ങനെയാണ്. അപ്പം എൻ്റെ പൊന്നാര തെറിത്തള്ളേ, നിൻ്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ വാടി, എൻ്റെ വീടറിയാലോ, എൻ്റെ വീടിൻ്റെ കനാൽമ കൂടി നീ ദേ സുരേഷ് ഗോപി പറയുമ്പോൾ ധേ പോയി ധാ വന്നു എന്ന് പറഞ്ഞിട്ട് പോയേനിയല്ലോ. അങ്ങനെ പോവാതെ ഇവിടെ ഇറങ്ങി വീട്ട് വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ കോളിംഗ് ബെൽ കോളിംഗ് ബെല്ലടിച്ചിട്ട് വാതിൽ തുറപ്പിച്ചിട്ട് ജസ്നി അല്ലേന്ന് ഠേ പറഞ്ഞൊന്ന് പൊട്ടിക്കടി. അതടി അന്തസ്. അല്ലാതെ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. നിൻ്റെ അറിവ് കൂടെ തന്നെയാ മാത്രമേ അവനങ്ങനെ ചെയ്യുള്ളൂ എന്നുള്ള. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും അവൻ നിൻ്റെ കൂടെ തന്നെയാണല്ലേ? അപ്പം ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നിൻ്റെ ആ വാക്കുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ നീ അറിയാതെ നിൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ലെങ്കിൽ നീ അത് തെളിയിക്ക്, നേരിട്ട് വന്ന് ചോദിക്ക്. ഞാൻ പോയി ചോദിച്ചത് പോണം, അവിടെയാണ് അന്തസ്സ് കാണിക്കേണ്ടത്. എന്നിട്ട് ആ ചെങ്ങായി ഒരു പരാതിയൊന്നും പെടാൻ പോയില്ലല്ലോ, അതാണ്. അപ്പം നീ നിൻ്റെ മോൻ ചെയ്തിട്ടില്ലേ, നീയാണ് തെളിയിക്കേണ്ടത്, ഞാനല്ല. ഓക്കെ, ബായ്. ഭാവി അമ്മായി അമ്മേ.